നമ്മളിന്ന് തുടങ്ങുന്നത് തന്നെ ചോറ് കൊണ്ടുകൊണ്ടാണേ. ഞാനിപ്പോൾ രാവിലെ തൊട്ട് ഒത്തിരി ഒത്തിരി പണിയൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ചോറുണ്ണാനിരുന്നപ്പോഴാണ് എന്നാൽ നമുക്ക് വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ചോറുണ്ണാൻ എടുത്ത് വെച്ചിരിക്കുന്നത് ചോറും നമ്മുടെ ടെറസിലെ പടവലങ്ങ പറിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് വെച്ചിട്ടൊരു തോരനും ഉണ്ടാക്കി, ചക്കക്കുരു കറിയും അതുപോലെ കിളിമീൻ വറുത്തതും കൂടെയാണ് കൂട്ടുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചോറുണ്ട് കഴിഞ്ഞാൽ ഉടനെ കുറച്ച് പണി ചെയ്യണം, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നിട്ട് ഞാൻ കുറേ നേരം യൂട്യൂബൊക്കെ കണ്ടിരുന്ന് ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ചായ കുടിച്ചിട്ട് വേണം ഇനി അടുത്ത പരിപാടി തുടങ്ങാമെന്ന്. അപ്പോൾ അതിന് ഞാൻ ചായക്ക് പാലും വെള്ളവും കൂടെ നല്ലോണം നല്ല നേർപ്പിച്ച ചായയെ ഞാൻ കുടിക്കത്തുള്ളൂ. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പാലും വെള്ളവും കൂടെ കൂട്ടി അടുപ്പത്ത് വെക്കുമ്പോൾ തന്നെ അതിനകത്തോട്ട് തേയിലപ്പൊടിയും കൂടെ ഇട്ടേക്കുവാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ തിളച്ച് വരുമല്ലോ, കുറച്ചളവല്ലേ ഉള്ളൂ, എനിക്ക് മാത്രം കുടിക്കാനുള്ളതായിരുന്നു. അപ്പോൾ ഞാനതിങ്ങനെ അടുപ്പത്ത് വെച്ച് തിളയ്ക്കാനായിട്ട് വെച്ചിരിക്കുവാണേ. തിളച്ചൊന്ന് കുടിച്ചിട്ട് വേണം പരി പണി ചെയ്യാൻ ഇറങ്ങാമെന്ന് വിചാരിക്കുന്നതുകൊണ്ട് കണ്ടോ ചായ മടിച്ച് മടിച്ച് നിൽക്കുക തിളയ്ക്കാനായിട്ട്. അപ്പം അതിനി തിളയ്ക്കുന്നിടം വരെ നമുക്കത് നോക്കി നിൽക്കണമല്ലോ. അപ്പം ഞാൻ ആ സമയം കൊണ്ട് തന്നെ ഒരു കപ്പും പാത്രവും ഒക്കെ എടുത്തു വെച്ചു. കാരണം ചായ എപ്പോഴും നമ്മൾ നല്ല അടിച്ച് കുടിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് തോന്നിക്കുന്നത് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ആറ്റുകയല്ലേ, അങ്ങനെ വേണം, നല്ല പതപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് ഞാൻ കപ്പൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് നോക്കി റെഡിയായിട്ട് നിൽക്കുവാണ് ഈ ചായ ഒന്ന് തിളച്ച് കിട്ടാൻ വേണ്ടി. അത് അനങ്ങാതിരിക്കുന്ന ഇരിപ്പ് കണ്ടോ, നിങ്ങൾക്കും ഇതുപോലെ തോന്നുകയില്ലേ? പെട്ടെന്നൊരു കാര്യം ചെയ്തിട്ട് പോകാനാണെങ്കിൽ ആ പണി തീരാതെ നടക്കാതെ അങ്ങനെ തന്നെ നിൽക്കും കണ്ടോ. അപ്പോൾ അവർ പതുക്കെ അനക്കം വെച്ചിട്ടുണ്ട് കേട്ടോ, ആ സൈഡിനൊക്കെ കണ്ടോ പതുക്കെ തിളച്ച് കയറി വരുന്നുണ്ട്. അപ്പോൾ തന്നെ ഞാൻ അരിപ്പയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഈ ചായ ഒന്ന് നല്ലോണം ആറ്റി തണുപ്പിച്ച് ഇട്ട് വേണം നമുക്കൊന്ന് കുടിക്കാൻ. കുടിച്ചിട്ട് നമുക്ക് ഇച്ചിരി ചെടിയുടെ പരിപാടികളൊക്കെയാണേ. അപ്പോൾ ആ ചെടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. നമ്മളിപ്പം എൻ്റെ ചാനൽ കാണുമ്പം ഞാൻ എന്നാത്തിനാന്ന് പോലും പറഞ്ഞില്ലല്ലോ. നമ്മുടെ Chilli Jasmine Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കുറച്ച് പരിപാടികൾ ചെയ്യാനുണ്ട്. നമുക്ക് Chilli Jasmine Vlogs എന്ന് പറയുമ്പം എനിക്ക് ചില്ലി ജാസ്മിൻ്റെ ഒരു ചാനലുണ്ടേ. അത് നമ്മൾ പച്ചക്കറിയുടെ കൃഷി മാത്രം ചെയ്യുന്നതാണ്. അതും നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിലൊന്ന് കാണണം. പിന്നെ ഇതെൻ്റെ ഒരു കുഞ്ഞു ചാനലാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എനിക്കതൊരു ലൈക്ക് ഇടാൻ മറന്നു പോകരുതേ. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ ഞാൻ ഇതിനകത്ത് കൂടുതലും നമ്മുടെ ഡെയിലി ആയിട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളെയൊക്കെയാണ് ഉൾക്കൊള്ളിക്കണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കാണണം എന്നാഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാം. നമ്മളിവിടെ ചെടി വളർത്തും പച്ചക്കറി വളർത്തും ഒക്കെയാണ് കൂടുതലും ചെയ്യുന്നത്. അങ്ങനെ ചായയൊക്കെ അരിച്ചു മാറ്റി കുടിക്കാനായിട്ട് ഇതേ കപ്പും കൂടെ കൊണ്ടുവന്നു കണ്ടോ. ഇനി ഇതൊന്ന് നല്ലോണം ചെറുതായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ട് ചായയും കുടിച്ചിട്ട് വേണം നമുക്ക് മുറ്റത്തോട്ട് ഇറങ്ങാൻ. മുറ്റത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്തു തീരാത്തത്ര കാര്യങ്ങളാണ് അവിടെ കിടക്കുന്നത്. കുറച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്.
സ്റ്റൂളൊക്കെ എടുത്തുകൊണ്ട് വരുന്ന കണ്ടപ്പം ഇതെന്തിനാണെന്ന് വിചാരിച്ചോ? കീഴിലെല്ലാം പണിയുണ്ടെന്ന് നമുക്ക് ഞാൻ കാണിച്ചു തരാം. എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ ചെടി എടുത്തുകൊണ്ട് വരട്ടെ, നോക്കിയിരിക്കണേ. ഞാനേ ഈ ചെടി എടുക്കാൻ പോയതായിരുന്നു കേട്ടോ. പോരാവേ. ഇതെന്നാന്നറിയോ, ഇത് നമ്മൾ കുറച്ച് നാൾ മുമ്പ് മേടിച്ച് ഇത് മരത്തിൻ്റെ ചോടി പെട്ടിരുന്ന് പോയിരിക്കുമായിരുന്നു, പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത വിധത്തിൽ. പിന്നെ നല്ല വെയിൽ വരുന്നല്ലോ, നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ ഈ ചെടിയുടെ ചോട്ടിക്കൊണ്ടല്ലേ വെള്ളം ഒഴിക്കത്തുള്ളൂ. പക്ഷേ വേരൊന്നും പൊങ്ങി വന്നിട്ടൊന്നുമില്ല. എന്തുകൊണ്ടാണോ ആ കഠിനമായ ചൂട് കാരണമായിരിക്കും ചെടിയുടെ ചില ഭാഗങ്ങളൊക്കെ ഉണങ്ങിപ്പോയി. അപ്പം ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഭംഗിയും കുറഞ്ഞു പോകത്തില്ലേ. അപ്പോൾ ഭംഗി കുറഞ്ഞു പോയപ്പം ഞാൻ ശരിക്കും ഇതിനെ ഒരു ഉപേക്ഷിച്ച രീതിയിൽ തന്നെയായിരുന്നേ. പക്ഷേ ഈ ചെടിയുണ്ടല്ലേ, ഇതെന്നെ സൈപ്രസോ, എനിക്കിതിൻ്റെ പേരറിയത്തില്ല, നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ചില സ്ഥലങ്ങളിലൊക്കെ ഇത് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഇലകൾ ഇലകൾ മാത്രമേ ഉള്ളൂ, പക്ഷെ അങ്ങനെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എങ്ങാനും ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ വിചാരിച്ചിട്ട് ഞാനൊരു ചെറിയ പണി പണിയാന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ ഞാൻ കത്രിക എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ. നമ്മുടെ കത്രികകളാണ്, ഏതാ പറ്റുന്നതെന്ന് അറിയത്തില്ലാത്തതുകൊണ്ടാണ് ഈ രണ്ടെണ്ണം. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഉണങ്ങിയ ഭാഗങ്ങളങ്ങ് നമുക്ക് ശരിക്കും മുറിച്ച് കളഞ്ഞേക്കാം കേട്ടോ. ഈ കത്രികയ്ക്ക് എന്നാന്നറിയോ, മഴ പെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഇത് പിന്നെ ശരിക്കും പ്രവർത്തിക്കത്തില്ല. പ്രവർത്തിക്കത്തില്ലെന്ന് വെച്ചാൽ വെട്ടിയ വെട്ടുന്നിടത്തുനിന്ന് വിട്ടുപോയില്ല, ഇപ്പോൾ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ ഉണങ്ങിയ കമ്പുകളെല്ലാം ഞാനങ്ങോട്ട് മുറിച്ച് കളയുക. ഈ കമ്പെന്ന് പറഞ്ഞാൽ ശരിക്കും നോക്കിയിട്ട് ദേ ഈ ഭാഗം കൊണ്ട് തന്നെ ഉണങ്ങിയിരിക്കുവാണേ. അപ്പോൾ ഉണങ്ങിയതിനെല്ലാം ഞാനങ്ങോട്ട് കുറേശ്ശെ കുറേശ്ശെ വെട്ടിക്കളയാം. ഉണങ്ങിയ കമ്പ് നമുക്കൊരു ഭംഗിയില്ലല്ലോ. അപ്പം നമുക്കറിയാവുന്ന ഇതിൻ്റെ ശരിക്കും പറഞ്ഞുള്ള ഭംഗി എന്ന് പറയുന്നത് ഈ ഇലകളാണേ, അല്ലേ? നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? അപ്പം ഞാൻ ദേ ഇതും കൂടെ കുറച്ച് മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ മുറിക്കുക. അപ്പം ഞാൻ എന്നാ ഇങ്ങനെ ചെയ്തേക്കാന്ന് വിചാരിച്ചെന്നറിയോ, ഇങ്ങനെ മുറിച്ച് ഇത് കണ്ടോ, ഇവിടെ നിന്നൊക്കെ കണ്ടോ നല്ല കിളിപ്പുകൾ കയറി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഭംഗിക്ക് അങ്ങോട്ട് വെട്ടി നിർത്തുവാണെങ്കിൽ, ഈ ഉണങ്ങിയതിനെയെല്ലാം കളഞ്ഞിട്ട് നിർത്തുവാണെങ്കിൽ ഇനി വരുന്ന ഇലകൾ നല്ല ഭംഗിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ കാണാൻ നല്ലതായിട്ട് കിട്ടുമായിരിക്കും. പ്രതീക്ഷയാണല്ലോ എല്ലാത്തിൻ്റെയും. അപ്പം ഞാൻ ദേ ഇവിടം കൊണ്ട് തന്നെ അങ്ങോട്ട് വെട്ടിയേക്കാം കേട്ടോ. ഏകദേശം ഒരേ ഷേപ്പിൽ അങ്ങോട്ട് വെട്ടാം. അപ്പം ഇവർ ഇനി കയറി വരുന്നത് ഒരേപോലെ വളർന്ന് കയറുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇനി എങ്ങാനും ഇവൻ രക്ഷപ്പെടുവാണെങ്കിൽ, നല്ല ഭംഗിയായിട്ട് വരുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അല്ലേ നിങ്ങളെന്നെ കളിയാക്കൂലേ. അപ്പം ദേ ഇതിനകത്തിരിക്കുന്ന ഈ ഉണങ്ങിയ ഭാഗങ്ങളെല്ലാം മുറിച്ച് മാറ്റി. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു പരീക്ഷണം കേട്ടോ. ശരിയായ ശരിയായി. അപ്പം ഈ ഉണക്ക എന്തായാലും കളയാം, അതുകൊണ്ട് വലിയ പ്രത്യേകിച്ചൊരു നേട്ടവും ഇല്ലല്ലോ.
ഇങ്ങനെ ദേ ഇവിടെ നിന്നെല്ലാം മുറിച്ച് കളഞ്ഞ് അവിടെ ഇവിടെ എല്ലാം ഉണങ്ങിപ്പോയി കേട്ടോ. ഒരു ഭയങ്കര പരിപാടിയായിപ്പോയി. നല്ല വൃത്തിയായിട്ട് വന്നായിരുന്നത്. ആ ഇവിടം തൊട്ട് തന്നെ ഇങ്ങനെ ഇരിക്കട്ടെ. ഇങ്ങനെ അങ്ങോട്ട് ഞാൻ മുറിച്ച് കളയാം. ദേ ഇതേലൊക്കെ ശരിക്കും പറഞ്ഞാൽ ദേ വീ വീണ്ടും ചോട്ടിൽ നിന്നൊക്കെ കിളുത്ത് തന്നെ വരുന്നുണ്ട് കേട്ടോ. വേണ്ട പോട്ടെ, അങ്ങനെ അങ്ങോട്ട് പൊക്കോട്ടെ. എന്നിട്ട് ഒരേപോലെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഭംഗിയായിട്ട് ഈ ഉണക്കക്കമ്പെല്ലാം വെട്ടിക്കളഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ഒരു വെളിവായിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ ഇവിടെ നിന്നെല്ലാം അങ്ങോട്ട് കളഞ്ഞ് കണ്ടോ. ഇപ്പം ചെടി കാണാൻ വൃത്തിയില്ലേ? രക്ഷപ്പെട്ടാലും ഇല്ലേലും കാണാൻ വലിയ കുഴപ്പമില്ലാതായി അല്ലേ? നല്ല ശ്രദ്ധിച്ചൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. കാരണം എങ്ങാനും നഷ്ടപ്പെട്ടു പോയാലോ എന്ന് പേടിച്ചിട്ടാണ്. കണ്ടോ, ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ വെട്ടിത്തകർത്തിട്ടുണ്ട്. ഇനിയത്തെ പണി എന്നാണെന്നറിയോ? ഇതിൻ്റെ ചോട്ടിലോട്ട് ദേ ഇത് കുറച്ച് ചാണകം എടുത്തു വെച്ചിരുന്നത് ഇങ്ങനെ മഴയത്തിരുന്ന് നനഞ്ഞു പോയതാണ്. ഇതിൻ്റെ കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതിൻ്റെ ചോട്ടിലോട്ട് നമ്മളങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി എന്നാ ചെയ്യുന്നതെന്നറിയോ? ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ കുറച്ച് മണ്ണ്, മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോട്ടിംഗ് മിക്സ് ആണേ. നമ്മൾ പോട്ടിംഗ് മിക്സ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയാലോ. മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും ഉമിയും, അപ്പം നല്ല ഇളക്കം കാണും. അങ്ങനെ ശരിക്കും ഇതിൻ്റെ ചോട്ടിലോട്ട് കുറച്ച് മണ്ണിട്ട് കേട്ടോ. ഇനി ചെയ്യുന്ന പണിയെന്ന് പറഞ്ഞാൽ കുറച്ച് ഉണങ്ങിയല. എന്തിനാണെന്നറിയോ? ഈ ഭയങ്കര ചൂടത്താണല്ലോ ഇവർ പൊതുവേ ഇരിക്കുന്നത്. അപ്പോൾ ചുവട്ടിലൊരിച്ചിരി നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ ഒരു തണുപ്പൊക്കെ നിൽക്കട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതാണേ. ഇത് രക്ഷപ്പെട്ട് കിട്ടിയാൽ നിങ്ങൾക്ക് കാണാനും നല്ലത്, എനിക്കും കാണാനും നല്ലത്. അപ്പോഴിതിൻ്റെ പരിപാടി തീർന്നു. ഇനി ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ ശരിയാകും. ഇതിപ്പോൾ ഇന്നത്തെ എൻ്റെ വൈകുന്നേരത്തെ വെള്ളം ഒഴിക്കൊക്കെ ഞാൻ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി ഞാനിത് വെക്കുന്ന സ്ഥലം കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞാൽ എന്നെ അത് അവിടെ വെക്കാൻ അനുവദിക്കത്തില്ലായിരിക്കും. വീടിനോട് ചേർത്തിട്ടൊന്നും വെക്കരുതെന്നാണ് പറയുന്നത്. പക്ഷെ ഞാനിതൊന്ന് വെക്കാൻ കാരണം വെയിലും കിട്ടണം, വലിയ ചൂട് കിട്ടുകയും ചെയ്യരുത്, വെളിച്ചവും കിട്ടണം. അങ്ങനെയുള്ള സ്ഥലത്താണ് ഇത്തരത്തിലുള്ള ഈ ഇലച്ചെടികളൊക്കെ നല്ലതായിട്ട് വളരുന്നത്. അപ്പം ഞാൻ വെക്കുന്ന സ്ഥലം കാണിക്കാം കേട്ടോ. ഇവിടുന്ന് ഞാൻ എടുത്തിട്ട് വെക്കാം. ഇവിടെ കൊണ്ടുവന്ന് ഞാൻ ഇടയ്ക്കൊന്ന് വെച്ചതാണേ. ഇനി ഇവിടുന്ന് എടുത്തിട്ട് ഞാൻ ദേ ഇവിടെ വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നെ കൊണ്ട് ഇവിടെ വെപ്പിക്കുമോന്നൊന്നും അറിയത്തില്ല. ഇവിടെ ഇത് വളർന്ന് നിന്നാൽ ഒരു പക്ഷേ നല്ലതായിരിക്കും അല്ലേ എന്നാ എൻ്റെ വിചാരം. ഇത് ദേ നമ്മൾ നേരത്തെ ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഇവനെ നോക്കുന്നില്ല. ഇതിന് പകരം ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നാണെന്നറിയോ? ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം ബൊഗൈൻവില്ല തൂക്കിയിടുന്ന ഞാനൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നേ.
കാണിക്കാം. ഇതുണ്ടോ, നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ തൂക്കിയിട്ട ബൊഗൈൻവില്ലകളാണേ. കണ്ടോ, നല്ല ഭംഗിയായിട്ടല്ലേ കണ്ടോ, ഇവരെല്ലാം നല്ലോണം പൂത്തു. അപ്പോൾ എനിക്ക് ഒരു രണ്ട് മൂന്നെണ്ണത്തിനെ കൂടെ ദൈവന്മാർ നിൽക്കുന്നുണ്ടോ. ഇപ്പോൾ ഹാങ്ങിങ് പ്ലാന്റ്സ് വലിയ ഗുണമില്ലാതെ നിൽക്കുന്നത്, അവരെ എടുത്ത് മാറ്റിയിട്ട് എനിക്ക് അവിടേക്ക് ഇടണം. അപ്പം നിങ്ങൾ അവിടെ നോക്കുമ്പോൾ ഒരു ചാക്ക് കാണുന്നില്ലേ, ഇതെന്നാന്ന് വിചാരിക്കത്തില്ലേ? ഇതെന്നാന്നറിയോ, നമ്മൾ ഉമി മേടിച്ചുകൊണ്ട് വന്നതാണേ. അപ്പോൾ ഉമി മേടിച്ചുകൊണ്ട് വന്നപ്പം വണ്ടിയുടെ ഡിക്കിക്കകത്ത് വെച്ചിട്ടല്ലേ കൊണ്ടുവരുന്നത്. അത് ഞാൻ ദേ ഇവിടോട്ട് മാറ്റി വെച്ചതാണ്. എനിക്ക് അന്നേരം അത്യാവശ്യം ഉണ്ടായിരുന്നു ഉമി. അപ്പോൾ ഉമി നനയാതിരിക്കണമല്ലോ. അപ്പം നമ്മൾ ഈ സൺഷെയ്ഡിൻ്റെ കീഴെയായിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്ന കേട്ടോ. ഇനി ഇവിടുന്ന് പണികാരൻ വരുമ്പം വേണം ഇതെടുത്ത് മേളിൽ കയറ്റാൻ, അല്ലാതെ എന്നെ കൊണ്ടൊന്നും പറ്റുകയില്ലെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. നമ്മുടെ ബൊഗൈൻവില്ല നിൽക്കുന്നുണ്ടോ, അടുത്ത ദിവസം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ശരിക്കും കേട്ടോ. നല്ല ഭംഗിയായിട്ടല്ലേ? ഭംഗിയായിട്ടല്ല, ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് അതിന് ചെറിയ പൂക്കളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി അവന്മാർക്ക് നിറയെ പൂക്കളാകാൻ നമുക്കൊരു പണി ചെയ്തു കൊടുക്കണം അല്ലേ. ഇന്നത്തെ സന്തോഷം ഞാൻ കാണിച്ചു തരാവേ. കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ? ഈ താമരയെന്ന് പറയുന്ന ഒരു ഒരു മാസം പോലും ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല നമ്മളിങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു വളവും അവർക്ക് കൊടുത്തിട്ടുമില്ല. കണ്ടോ മുട്ടുണ്ടായി നിൽക്കുന്ന കണ്ടോ? ഇത് കണ്ടാൽ നമുക്ക് തോന്നുന്നതൊരു വെള്ള പോലെയാ കേട്ടോ. വിരിഞ്ഞ് കഴിയുമ്പോൾ അറിയാം ഇതേതാണ് ടൈപ്പെന്ന്. പക്ഷേ ഇതിന് മുന്നേ നമ്മൾ മാറ്റി വെച്ച ഒരു ചെടി അമരിപ്പിയോണിയുടേത്, അമരിപ്പിയോണി റെഡ്, അത് ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷേ ഇത് പെട്ടെന്ന് പൂവിട്ടു. ഓരോ ഇനങ്ങളുടെ വ്യത്യാസം കേട്ടോ താമരയുടെ. അപ്പോൾ ഞാൻ ഇത് കാണിക്കാം. ഇതാ നമ്മുടെ ഇന്നത്തെ എൻ്റെ സന്തോഷം കേട്ടോ. ഈ ചെടി കാണുന്നുണ്ടോ? ഇത് നമ്മൾ ഒരു അഡീനിയം ചെടിയെ മാറ്റി നട്ടതാണേ ഉണ്ടോ ചോട്ടിന്ന്. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ മണ്ണിടരുത്, ഇത് എവിടെ കണ്ട വളവിടും, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ ചെടിയുടെ ചോടിൻ്റെ വണ്ണം കണ്ടോ? അപ്പോൾ അതിന് ഇതിലും വാവട്ടമുള്ള ചെടിയാണെങ്കിൽ മാത്രമേ ചോട്ടി മണ്ണിട്ട് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ ഇത് അധികം താഴ്ത്തിയൊന്നുമല്ല വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അടിയിലെല്ലാം നമ്മൾ ഉണങ്ങിയ ഇലകളാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇലയൊക്കെ കണ്ടോ നല്ല ഭംഗിയായിട്ട് വരുന്നത്. അല്ലാതെ ഉണങ്ങിയ ഇലകൾ അടിയിലിട്ടല്ലോ എന്ന് വിചാരിച്ച് ചെടി ചീഞ്ഞു പോകുമെന്നല്ല ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ ഇതിന് മുന്നേ മാറ്റി വെച്ച വേറൊരു ചെ ചോട് ചെടിയും കൂടെ ഉണ്ട്. ഇവരെ രണ്ടുപേരെയും ഞാൻ ഇപ്പോഴും ചോട് പിടിച്ചതിന് ശേഷവും മാറ്റി നടാത്ത എന്നാന്നറിയോ? എനിക്കിതിനൊരു ഗ്രാഫ്റ്റിങ് ചെയ്ത് കൊടുക്കണം. നല്ല വെറൈറ്റി അടീനിയങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്രാഫ്റ്റിങ് ചെയ്ത് കൊടുത്ത്, അപ്പം ഗ്രാഫ്റ്റിങ് നമ്മൾ ചെയ്ത് കൊടുത്താൽ നമുക്കറിയാം മുളച്ചതിന് ശേഷം വേണം, ചോട് പിടിച്ചതിന് ശേഷം വേണം നമ്മളവരെ മാറ്റി വെയിലത്തോട്ടും മഴ പെയ്യുന്നിടത്തോട്ടും ഒക്കെ വെക്കാൻ. അപ്പോൾ ആ പണി കൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവന്മാരെ മാറ്റി വെക്കാതെ ഇവിടെ തന്നെ നട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഗ്രാഫ്റ്റിങ് കാണണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാനിതിനെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന വീഡിയോ കാണിച്ചു തരാവേ. എൻ്റെ അപ്പുറം ഇപ്പുറം കുഞ്ഞി ചട്ടിക്കകത്തും ചിരട്ടയ്ക്കകത്തും ഒക്കെ ഇരിക്കുന്നുണ്ടെന്നറിയാം. ഞാൻ തൈകളാക്കി മാറ്റാനായിട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നതാണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോയുമായിട്ട് ഏറ്റവും പെട്ടെന്ന് നമുക്ക് വീണ്ടും കാണാം.